നിങ്ങളിൽ ആരെങ്കിലും ഗോലി സോഡ എന്ന് കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. റാസൽ ഖൈമയിൽ ഗോലി സോഡ കിട്ടുന്ന ഒരു പ്ലേസ് ഉണ്ടെന്ന് കുറേയായി പറഞ്ഞു കേൾക്കുന്നു. പക്ഷേ അതെന്താണ് സംഭവം എന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. കുട്ടിയായിരുന്ന സമയത്തൊക്കെ വീടിന്റെ അടുത്തുള്ള ചേട്ടന്മാർ ഈ ഗോലി വെച്ച് കളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ഗോലി സോഡ ഉണ്ടെന്നും അത് ട്രൈ ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ടാട്ടോ. അങ്ങനെ ഇന്ന് നട്ടുച്ച സമയത്ത് വേറൊരു ആവശ്യത്തിന് ഇറങ്ങിയപ്പോഴാണ് എന്നാൽ പിന്നെ ഗോലി സോഡ ഒന്ന് ട്രൈ ചെയ്താലോ എന്ന് കരുതിയത്. നമ്മളിത് വാങ്ങിയത് റാസൽ ഖൈമയിൽ നക്കീലിലുള്ള കുറിഞ്ഞ് റെസ്റ്റോറൻറ്റിൽ നിന്നാട്ടോ. അസഹനീയ ചൂടാണ്, ഒരു രക്ഷയില്ല കേട്ടോ. ഈ ചൂടത്ത് പണിയെടുക്കുന്ന ആ ചേട്ടന്മാരെയൊക്കെ ഒരു നിമിഷം ഞാൻ ഓർത്തു പോയി കേട്ടോ. ഞാൻ ട്രൈ ചെയ്തത് ബീസിന്റെ പൈനാപ്പിൾ ഫ്ലേവറാണ്. എന്തായാലും ഗോലി സോഡ ഈ കൊടും ചൂടത്ത് നമ്മുടെ ഉള്ളൊക്കെ ഒന്ന് തണുപ്പിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സോഫ്റ്റ് ഡ്രിങ്ക്സ് കൂടിയാട്ടോ. ഒരു വെറൈറ്റി ഉണ്ട്, അടിപൊളിയാണ്. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്നെപ്പോലെ ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ വീട്ടിലെത്തി ഈ ബോട്ടിലൊക്കെ മുറിച്ചു. അതിന്റെ ഉള്ളിലെ ഗോലി പുറത്തെടുത്തപ്പോൾ എവിടെയോ ഒരു നൊസ്റ്റാൾജിയ ഫീലായി കേട്ടോ. Tata, bye.